ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 3 പേരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ രാത്രി തന്നെ അതെല്ലാം ബോക്സിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പം ഓർഡർ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമാണ് പ്ലാന്റ് കിട്ടുന്നത്. അപ്പം ഞാൻ അതെല്ലാം ബോക്സിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് തറപ്പേൽ നഴ്സറിയിൽ നിന്നാണ് കേട്ടോ. ഇവിടെ അമ്പലവയൽ തന്നെയാണ് നഴ്സറി ഉള്ളത്. സാധാരണ ഞാൻ പോയി കളക്ട് ചെയ്യാറാണ് പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പം ഡെലിവറി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇപ്പം കൊച്ചിനിട്ടിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പം അവരെ കയ്യിൽ നിന്ന് ഓൺലൈൻ വഴി 2 പ്ലാന്റ് വാങ്ങിയത്. രണ്ടും ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഈ കാണുന്നത് കിഡ്നി പ്ലാന്റ് ആണ്. ഇത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലിട്ടിട്ടും സെറ്റ് ചെയ്യാം, അതല്ലാതെ ക്രീപ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന 2 പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ നല്ല വലിയ പ്ലാന്റാണ് അവർ അയച്ചു തന്നിരിക്കുന്നത്. വിത്ത് പോട്ടോട് കൂടിയാണ് അവർ അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ചുറ്റി പണച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാനിനി അത് നിവർത്തിയിടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് അയച്ചു തന്നിരിക്കുന്നത്. ഇത് ഈ കാണുന്നത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്കിതുപോലെ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. വിത്ത് പോട്ടോട് കൂടി തന്നെയാണ് അവർ പ്ലാന്റ് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആയിരുന്നു രണ്ടും. പിന്നെ പറയാനുള്ളത് അവരുടെ പാക്കിംഗ് ആണ് കേട്ടോ. നല്ല സൂപ്പർ പാക്കിംഗ് ആയിരുന്നു. നല്ല എന്താ സേഫായിട്ടാണ് പ്ലാന്റ് പാക്ക് ചെയ്ത് അവർ അയച്ചത് കേട്ടോ. അതിൻ്റെ കൂടെ ഈ കാണുന്നൊരു പ്ലാന്റ് അവർ ഫ്രീ ആയിട്ട് വെച്ചതാണ്. ഫ്രീ പ്ലാന്റ് ആയിരുന്നു. അപ്പം ഇത്രയാണ് ഫസ്റ്റത്തെ ഒരു ബോക്സിലുണ്ടായിരുന്ന പ്ലാന്റ് കേട്ടോ. അവരെ കയ്യിൽ നിന്ന് ഞാൻ ഈ 2 പ്ലാന്റാണ് ഓർഡർ ചെയ്തത്. രണ്ടാമതായിട്ട് അഗ്ലോണിമ, 2 ടൈപ്പ് അഗ്ലോണിമയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇത് ഒരു ടൈപ്പ് കാണുന്നത് കോബ്ര പ്ലാന്റ് ആണ്. അഗ്ലോണിമേൻ്റെ കോബ്ര ശരിക്കും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്. ഈ കോബ്രയ്ക്ക് ഞാൻ കൊടുത്തത് 300 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് പിങ്ക് സ്കോഡ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ് കേട്ടോ. രണ്ടും നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. ഈ രണ്ടാമത്തെ കാണുന്ന പിങ്ക് സ്കോഡ് എന്ന് പറയുന്നതിൽ 4 ഷൂട്ടുള്ള പ്ലാന്റാണ് അവർ അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. ഞാനിതിപ്പം കവർന്ന് പുറത്തെടുത്തിട്ടില്ല. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ് അവരും അയച്ചു തന്നിരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇവരൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ രണ്ടാമത്തെ പ്ലാന്റ് ഈ രണ്ടെണ്ണമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പറഞ്ഞ കൂട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലാന്റ്സ് ആൻഡ് പോട്ട് എന്ന് പറയുന്ന അവരുടെ കയ്യിൽ നിന്നാണ് ഈ 2 സെറ്റ് പ്ലാന്റ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് 3 ടൈപ്പ് കലാത്തിയാണ് ഉള്ളത്. അതുകൂടാതെ ഇതിനകത്ത് ഒരു വെറൈറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വെറൈറ്റി കലാത്തിയ അവർ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന കലാത്തിയ വെക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ പ്ലാന്റും കൂടി ഈ ഒരു എന്താ പറയുക പാക്കിങ്ങിൽ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ അഗ്ലോണിമ വെറൈറ്റീസാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളായിരുന്നു അവരയച്ച് തന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഞാൻ ബുഷിയായ പ്ലാന്റ്സുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അവരുടെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ 100 രൂപ നിരക്കിലുള്ള പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. അഞ്ചുമാനി റെഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ black maroon, angel red, black lipstick, beauty red, തായ്ഫോസ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ്. പിന്നെ കലാത്തിയയിൽ വരുന്നത് കലാത്തിയ പിങ്ക് സ്ട്രിപ്പ് എന്ന് പറയുന്ന ഒരു variety, calathea green lipstick, calathea beauty star, അങ്ങനെ കുറച്ച് വെറൈറ്റിയാണ് ഈ ഒരു ബോക്സിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഇവർ ഈ ഒരു പ്ലാന്റ് എന്താ പറയുക പോട്ടോട് കൂടിയാണ് അയച്ചിരിക്കുന്നത് കേട്ടോ. പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് അയച്ചിരിക്കുന്നത്. അപ്പം എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓരോരുത്തരുടെ നമ്പർ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഇനി പോട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അഗ്ലോണിമേൻ്റെ പോട്ടിങ് എങ്ങനെയാണെന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം നട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.